പ്രാർത്ഥന ആശ്വാസമാണോ എന്നുള്ള നമ്മുടെ ചോദ്യം നമ്മുടെ മുന്നിലേക്ക് ഇപ്പോഴും വലിയ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത ഒരു ബന്ധു അപകടാവസ്ഥയിലായി എന്ന് അറിയുന്നു, നമ്മളുടെ ഒരു സുഹൃത്ത് വരുന്നു, ഇങ്ങനെ വലിയ ICUവിൽ കിടക്കുകയാണ് എന്ന് പറയുന്നു. ആ സുഹൃത്ത് അത് കേട്ടിട്ട് എല്ലാം അന്വേഷിച്ചതിന് ശേഷം ഞാൻ പ്രാർത്ഥിക്കാം എന്ന് വളരെ സ്നേഹത്തോടു കൂടി പറയുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതില്ല, അതുകൊണ്ട് കാര്യമൊന്നുമില്ല എന്നായിരിക്കുമോ നിഷാദ് കൈപ്പള്ളിയെ പോലെയുള്ള ഒരാൾ പറയുക?
I am so sorry, ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യും.
ഞാൻ പറയാം. അതായത് ഒരു വളരെ അടുത്തൊരു റിലേറ്റീവ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാൻ പറ്റൂല എന്നായിരിക്കുമോ പറയുക എന്നുള്ളതാണ് ചോദ്യം. ഒരാൾ ഇപ്പം എൻ്റെ അടുത്ത് പറയുകയാണ്, ഞാനൊരു 1 ലക്ഷം രൂപ എനിക്കൊരു കടം വീട്ടാനുണ്ട്, എനിക്ക് തരുമോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ആരോട് എൻ്റെ ഒരു സുഹൃത്തിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ് പൈസ ഇല്ല കേട്ടോ, പക്ഷേ ആ പ്രശ്നം മാറാൻ ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാധാരണഗതിയിൽ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഇവൻ എന്തൊരു ഡാഷ് ആടാ എന്നായിരിക്കും. കാര്യം കയ്യിൽ നിന്ന് കൈ പൊള്ളാത്ത സഹായങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് പ്രാർത്ഥന. ആർക്ക് വേണോ ഓഫർ ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് എനിക്ക് ചുമ്മാ പറയാം. പക്ഷേ നിങ്ങളിൽ ഒരാൾ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തരാൻ എന്ന് പറഞ്ഞാൽ ഞാൻ 2 തവണ ആലോചിക്കും. അപ്പോൾ ചുമ്മാ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് പ്രാർത്ഥന എന്ന് ഞാൻ പറയാനായിട്ട് പറഞ്ഞതേ ഉള്ളൂ. കൂടെ ഇരിക്കുന്ന ഒരു കുട്ടി ഒരു പെൻസിൽ ചോദിച്ചാൽ കൊടുക്കാത്തവൻ പോലും അവനൊരു അസുഖം വന്നാൽ പ്രാർത്ഥിക്കാമെന്ന് അവനും അവൻ്റെ അമ്മയും അവൻ്റെ അച്ഛനും പറയും. ഇതാണ് അതിൻ്റെ പ്രശ്നം. വളരെ ഫ്രീ ആയിട്ടും ചുമ്മാ വിടുവാ പറയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ പ്രാർത്ഥന. എനിക്കങ്ങനെ പ്രാർത്ഥന, ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. ഒരാളിവിടെ മരിക്കാൻ കിടക്കുകയാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണോ, അതോ ഞാൻ CPR എന്ന ആ രോഗി ആ നിലത്ത് വീണ ആളിനെ രക്ഷിക്കണോ? ഇതാണ് എൻ്റെ ചോദ്യം. ഞാൻ ഈ പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ ഒന്നീ സുഖം പ്രാപിക്കാനോ അദ്ദേഹം പരമാത്മാവിൻ്റെ അടുത്ത് എത്താനോ വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. ശാസ്ത്രം വിശ്വസിക്കും. ഞാനിവിടെ ബോധം കെട്ട് കിടക്കുകയാണെങ്കിൽ ഞാൻ താല്പര്യപ്പെടുന്ന എനിക്ക് വേണ്ടി ആരും ദയവ് ചെയ്ത് പ്രാർത്ഥിക്കരുത്. അറിയാവുന്ന വല്ലവരും ഉണ്ടെങ്കിൽ CPR തരിക, ശ്വാസം നിലച്ചിട്ടുണ്ടെങ്കിൽ കൃത്രിമ ശ്വാസം തരിക, 108 പെട്ടെന്ന് വിളിച്ച് എന്നെ ആശുപത്രിയിൽ എത്തിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. പ്രാർത്ഥിച്ച് വെറുതെ സമയം കളയരുത്.
എൻ്റെ പേര് അൻവർ സിദ്ദീഖ്, മഞ്ചേരി അടുത്ത് തന്നെയാണ്. നിങ്ങൾ പറഞ്ഞു ക്ലോണിങ്ങിലൂടെ ഒരു കോശം കിട്ടിയാൽ മറ്റൊരു മനുഷ്യനെ സൃഷ്ടിക്കാം. ഈ പ്രപഞ്ചം എത്ര വിസ്തീർണമുണ്ട്, എത്ര വിശാലമാണെന്ന് നിങ്ങൾക്ക് ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ കഴിയുമോ? ഇല്ല, ഇതുവരെ തെളിയിച്ചിട്ടില്ല, തെളിയിക്കാൻ കഴിയില്ല.
അല്ല, ചോദ്യവും ഉത്തരവും താങ്കൾ തന്നെയാണോ? അതാ
അല്ലല്ല, തെളിയിക്കാൻ കഴിയില്ല, അത് ഒരു വസ്തുതയാണ്. പോരാത്തതിന് ശൂന്യതയിൽ നിന്ന് ഒരു അണുവിനെയെങ്കിലും സൃഷ്ടിക്കാൻ ശാസ്ത്രത്തിനെതിരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഈ ഭൂമി എത്ര വിശാലമാണ്, അത് എത്ര സ്പീഡിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
വീണ്ടും ചോദ്യം നമ്മൾ പിന്നെ
ഓക്കെ,
ഭൂമി കറങ്ങുന്നത് 1600 കിലോമീറ്റർ പെർ അവറിലാണ് സ്പീഡിലാണ് കറങ്ങുന്നത്.
അതായത്
പ്രപഞ്ചത്തിൻ്റെ വിസ്തീർണം ഏതാണ്ട് 98.4 പ്രകാശ മില്യൺ പ്രകാശ വർഷമാണ്.
Number of protons 10⁻⁹⁸ protons ആണ് ഈ പ്രപഞ്ചത്തിലുള്ള ആകെ ഉള്ള ബാരിയോണിക് പാർട്ടിക്കിൾസ്.
okay, അത്രേ പറ്റുള്ളൂ.
ആ, ഇതൊക്കെ വെറുതെ ഉണ്ടായതാണ്. പോലും സൃഷ്ടിക്കാൻ ശാസ്ത്രത്തിന് കഴിയില്ല എന്ന് സമ്മതിച്ച നിങ്ങൾക്ക് പിന്നെ ദൈവമില്ല എന്ന് പറയാൻ എന്താ?
അതിൻ്റെ ചോദ്യത്തിന്
ഒരു കോഴിമുട്ടയുടെ വലിപ്പം പോലും ഇല്ലാത്ത ബുദ്ധി കൊണ്ടാണ് ഈ ലോകം സൃഷ്ടിച്ച തമ്പുരാനെ നിങ്ങൾ നിഷേധിക്കുന്നത്. വിഡ്ഢികൾ എന്ന് പറയാല, അല്ല എന്താ പറയാനേ?
1400 cc, not കോഴിമുട്ടയുടെ സൈസ്.
ആ ഓക്കെ, എത്രയാണെങ്കിലും ആ ഒരു കോഴിമുട്ട പല മുട്ടകളും ഉണ്ടാവുമല്ലോ.
ഫാക്ച്വലി ഇൻകറക്റ്റ് ആണ്, അതുകൊണ്ടാണ്. മാക്സിമം എത്ര ഗ്രാം വരും?
എനിക്കറിയില്ല, നിങ്ങൾ കോഴിമുട്ട കണ്ടിട്ടില്ലേ?
തലച്ചോറിൻ്റെ സൈസിൻ്റെ പറഞ്ഞ 1400
ഞാൻ തലച്ചോറ് നേരിട്ട് കണ്ടിട്ടില്ല, നിങ്ങൾ തലച്ചോറ് കണ്ടിട്ടില്ല?
അത് മനസ്സിലായി.
ആ ആ അതായത് ഒരു കണിക പോലും സൃഷ്ടിക്കാൻ ശാസ്ത്രത്തിന് തീരെ കഴിഞ്ഞിട്ടില്ല.
ഈ പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
ശാസ്ത്രം
കണികകൾ സൃഷ്ടിക്കുന്നുണ്ട്, ഒരു കണികയെ പോലും സൃഷ്ടിച്ചിട്ടില്ലെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഉണ്ടെങ്കിൽ കാണിച്ചേരി.
അല്ല, നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്
ഈ കണിക ഉണ്ടാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ ജീവൻ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം നിരന്തരം കേൾക്കുന്നതാണ്. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, സേണിലെ കാര്യം, ഈ കണികകൾ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് വളരെയധികം ഊർജ്ജം വേണം. അതായത് നമ്മൾ പഠിച്ചിട്ടുള്ള E = mc² എന്ന് പറഞ്ഞ ഫോർമുല, വളരെ അധികം ഊർജ്ജമുള്ള സ്ഥലത്ത് വളരെയധികം ഊർജ്ജമുള്ളത് ഇതുപോലെയുള്ള ലൈറ്റുകൾക്കൊന്നും അത്ര വലിയ ഊർജ്ജമില്ല. പക്ഷേ ഗാമ റേസ് പോലെയുള്ള സംഗതികളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പെയർ പ്രൊഡക്ഷനും പെയർ അനൈലേഷനും നടക്കും. അതായത് പെയറായിട്ട് പാർട്ടിക്കിൾസ് ഉണ്ടാവുകയും ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം തനിയെ ഊർജ്ജം മാറ്റർ ഉണ്ടാക്കും എന്നുള്ളത്. അത് പോട്ടെ, നമുക്കത് അത്രയും വലിയ ഫിസിക്സ് ഒന്നും ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ വെച്ച് എന്തുകൊണ്ട് ഉണ്ടാക്കി കാണിക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വളരെയധികം ഊർജ്ജം വേണം, അതിനെ കൺട്രോൾ ചെയ്യണം എന്നാൽ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് സ്വിറ്റ്സർലൻഡിലുള്ള കണികാ പരീക്ഷണശാലയായിട്ടുള്ള ലാർജ് ഹാഡ്രോൺ കൊളൈഡറിലേക്ക് പോകൂ എന്ന് പറഞ്ഞത്. അല്ല നമുക്കിവിടെ
അല്ല, ഇവിടെ ഒരു ഹാർട്ട് സർജറി നടത്തി കാണിച്ചാ, ഞാൻ ഇതൊരു ഹാർട്ട് സർജറി നടന്ന് കണ്ടിട്ടില്ല, ഇപ്പം ഇവിടെ ഒരു ഹാർട്ട് സർജറി ഇവിടെ വെച്ച് നടത്തി കാണിച്ചു തരാമെന്ന് പറയുന്നതിൻ്റെ അത്രയേ ഉള്ളൂ.
അത്രയും ഇതാ.
അത്രയും ഒരു നോൺസെൻസിക്കൽ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണത്.
ഇനി ഒരു കാര്യം കൂടെ, ജീവനെക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ ക്രെയ്ഗ് വെൻഡറിൻ്റെ പരീക്ഷണങ്ങൾ വായിക്കുക. സ്വന്തമായി ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയ ജീവനാണ് ക്രെയ്ഗ് വെൻഡർ. ഈ സാധനം ഗൂഗിളിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ.
ക്രെയ്ഗ് വെന്റർ, അതായത് ലൈഫ് ആക്ച്വലി നിർമ്മിച്ച് കാണിച്ചിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റാണ്. അത് മാത്രമല്ല, ഇതുപോലെ അതെ സ്വന്തമായി കോഡ് എഴുതി ഉണ്ടാക്കിയതാണ്.
സ്വന്തമായി കോഡ് എഴുതി
അപ്പോൾ ഇത് ലൈഫ് ഉണ്ടായത് കണ്ടിട്ടുണ്ടോ, ലൈഫ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞാൽ എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല, പക്ഷേ ബിരിയാണി ഉണ്ടാക്കുന്നവരെ എനിക്കറിയാം. അപ്പം അല്ല, ഞാൻ തന്നെ ബിരിയാണി ഉണ്ടാക്കി കാണിക്കണം, അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആ ബിരിയാണി ഉണ്ടെന്നറിയാം, കോഴിക്കോട് ഏറ്റവും നല്ല ബിരിയാണി ഉണ്ടാക്കുന്ന സ്ഥലമാണെന്നറിയാം, പക്ഷേ എന്നെ കൊണ്ടുണ്ടാക്കാൻ അറിയില്ല.
ബിരിയാണി കഴിച്ചിട്ടുണ്ട്, ബിരിയാണി ഉണ്ടെന്നും അറിയാം.
അതിൻ്റെ അർത്ഥം ബിരിയാണി ഇല്ലെന്നല്ല, അതിൻ്റെ അർത്ഥം ബിരിയാണി കോഴിക്കോട്ടില്ലെന്നല്ല. അപ്പോൾ കോഴിക്കോട് എവിടെയാണെന്ന് കാണിച്ചു കൊടുത്താൽ കോഴിക്കോട്ട് പോയി ബിരിയാണി കഴിച്ചാൽ പോരെ. അതുപോലെയാണ് ഇപ്പോൾ സേണിൽ പോയാൽ നമുക്കിത് കാണാൻ പറ്റും. ഇൻഫാക്ട് അവിടെ ഗാലറീസ് ഉണ്ട്, ഇത് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ അവർ ഈ സ്റ്റുഡൻസിനെയും റിസർച്ചേഴ്സിനെയും സാധാരണക്കാരെ എല്ലാം പാർട്ടിക്കിൾ ആക്സിലറേറ്റർ കൊണ്ടുപോയി കാണിക്കുന്ന ടൂറുകളുണ്ട്. അതുപോലെ ഇപ്പം നമ്മൾ പറഞ്ഞ ഒരു ആറ്റത്തിനെ നമുക്ക് കാണണം. വളരെ മങ്ങിയ രൂപത്തിലായിരിക്കും കാണുന്നത്. നമ്മൾ ഈ 3D ഇമേജിൽ കാണുന്ന പോലെ അത്ര വ്യക്തതയോട് കൂടുന്നില്ല, പക്ഷെ നമുക്കത് കാണാൻ പറ്റും. അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് നമുക്കൊരു ബെൻസീൻ മോളിക്യൂളിന് നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ആ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിൽ കൂടി നോക്കുമ്പോൾ കാണാൻ പറ്റും.